ചെക്യാട്ട് കുടുംബസംഗമം പേരാവൂർ റോബിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ചെയർമാൻ പൂക്കോത്ത് സിറാജിന്റെ അധ്യക്ഷതയിൽ മൂസ മൗലവി വയനാട് ഉദ്ഘാടനം ചെയ്തു.
വെള്ളം പോകുന്ന ചാനൽ ഉണ്ടാവും, അതിങ്ങനെ അഴുക്ക് വന്ന് അല്ലെങ്കിൽ വേസ്റ്റ് വന്ന് അടഞ്ഞതായിരിക്കും. അതൊന്ന് മാറ്റി കൊടുത്താൽ സമൃദ്ധമായി വെള്ളം ഒഴുകും. ഇതേപോലെ നമ്മൾ കുടുംബമായിട്ടൊക്കെ അകന്നു നിൽക്കുമ്പോൾ നമ്മുടെ തലക്ക് മീതെയുള്ള, നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ള അനുഗ്രഹം അള്ളാഹു നമുക്ക് തടഞ്ഞു വെച്ചതായിരിക്കാം. നമ്മൾ ആ അകന്നു നിൽക്കുന്ന കുടുംബവുമായി ചേർന്ന് നിൽക്കുമ്പോൾ ആ ബ്ലോക്ക് നീങ്ങി കിട്ടുകയും നമ്മുടെ കാര്യങ്ങൾ ഭംഗിയാവുകയും ചെയ്യും. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണേ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പൊ ഒന്ന്, കുടുംബത്തിൽ സ്നേഹമുണ്ടാകും. ഇതുപോലുള്ള സംഗമം കൊണ്ടുണ്ടാകുന്ന ഗുണം കുടുംബത്തെ പരസ്പരം അറിയാൻ കഴിയും, അതുവഴി സ്നേഹം വർദ്ധിക്കും. അതേപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ മാറിക്കിട്ടും. അപ്രകാരം തന്നെ മൂന്നാമത് പറഞ്ഞത് ദീർഘായുസ് ലഭിക്കുമെന്നതാണ്. പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു പോവുകയാണ്, അല്ലെ ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചു പോവുകയാണ്. പലതരത്തിലുള്ള മരണങ്ങൾ നമ്മൾ കണ്ടുവരികയാണ്. ഇതിന്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം എൻ്റെ ജ്യേഷ്ഠൻ വളരെ അഥവാ കുടുംബവുമായിട്ട് വല്ലാത്ത ബന്ധമുള്ള ഒരാളാണ്, എവിടെയും ഓടിയെത്തുന്ന ഒരു വ്യക്തിയാണ്. തൊക്കിലങ്ങാടിയാണ്, റഷീദ് എന്നാണ് പേര്. എൻ്റെ ഉപ്പൊത്ത സഹോദരനാണ്. കുടുംബം പുലർത്താൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിലാണ്. കർണാടകയിൽ സാധനം ഇറക്കി തിരിച്ചു വരുമ്പോൾ 5 മിനിറ്റേ വീട്ടിലേക്കുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വീട്ടിലേക്ക് എത്താൻ ഒരു 5 മിനിറ്റേ ഉള്ളൂ. ആ സമയത്ത് എന്തോ അദ്ദേഹത്തിന്റെ കണ്ണടഞ്ഞു പോയതാകാം. അതിനുള്ള കാരണം 2-3 ദിവസമായി ഉറക്കമൊഴിയുന്നു. അതിന്റെ കാരണം അയൽപക്കത്തുള്ള കല്യാണം, അതുമായി ബന്ധപ്പെട്ടവരെ സഹായിക്കുന്നതിന്റെ ഭാഗമായിരുന്നു. പിറ്റേന്ന് എത്തിക്കേണ്ട സാധനം ശനിയാഴ്ച തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചത് അയൽപക്കത്തുള്ള കല്യാണത്തിന് സജീവമായി അവിടെ കസേരയിലിരിക്കാൻ വേണ്ടിയിട്ടല്ല, അവിടെ എന്തെങ്കിലുമൊക്കെ സഹായിക്കേണ്ടി വരുമല്ലോ എന്ന നിലക്ക് ഏൽപ്പിച്ച ആളോട് പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ എത്തിക്കാമെന്ന്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ നീർവേലി വെച്ച് അപകടത്തിൽ മരിച്ചുപോയി. അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകുമാറാവട്ടെ. തൊക്കിലങ്ങാടി ജംഗ്ഷനിൽ മയ്യത്ത് അവിടെ വെച്ചപ്പോ ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സംഘടനാപരമായ പക്ഷപാതിത്വമില്ലാതെ ഒരുപാട് ആളുകൾ അവിടെ അദ്ദേഹത്തെ വളരെ വിതുമ്പുന്ന നിറ കണ്ണുകളോടെ വിതുമ്പുന്ന അധരങ്ങളോടെ കണ്ഠമിടറിക്കൊണ്ട് സംസാരിക്കുന്നതായിട്ട് കേട്ടു. അദ്ദേഹം ഒരു വലിയ വിവരമുള്ള ആളൊന്നായിരുന്നില്ല, വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുമായിരുന്നില്ല. അദ്ദേഹം മൈക്കിന്റെ മുമ്പിലൊന്നും ഒരു വാക്ക് പോലും പറഞ്ഞതായിട്ടും എന്റെ അനുഭവത്തിലില്ല. പക്ഷേ പണ്ഡിതന്മാരും പാമരന്മാരും പണക്കാരും പണിക്കാരും ജാതി മത ഭേദമന്യേ എല്ലാവരും ആ മനുഷ്യനെ തേടിയെത്തി. ഇന്നലെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ പള്ളികളിലും അദ്ദേഹത്തിന്റെ പേരിൽ മയ്യത്ത് നിസ്കാരം നടന്നു. ഒരു തൗഫീഖാണത്. അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകുമാറാവട്ടെ.
Ward member Pookkoth Regina Siraj, convener Siddique TN, PK Muhammad, C Mayan, C Yakub, Zakariya Nallur, Rafeeq Maulavi Vilakkode, Nizam Saqafi Nallur, Ashraf Padikkalakkandi, Razak Spectra, Shamsuddin Kachippuram, Shamsuddin Pallakkal, Firoz Chekkiyat തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന വ്യക്തികളെയും SSLC +2 വിജയികളെയും മദ്രസ പൊതുപരീക്ഷയിൽ കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. തുടർന്ന് കലാകായിക മത്സരങ്ങളും അരങ്ങേറി. News bureau, Peravoor.